DYFI ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചീരക്കാട്ട് പാറയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന കോട്ടൺ ട്രീ റിസോർട്ടിലേക്ക് പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. റിസോർട്ടിൽ നിന്ന് ലഹരി വസ്തുക്കൾ പിടിച്ചെടുത്ത സംഭവത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് DYFI പ്രവർത്തകർ പ്രകടനം നടത്തിയത്.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
DYFI ബ്ലോക്ക് പ്രസിഡന്റ് കൃഷ്ണദാസ് എസിന്റെ അധ്യക്ഷതയിലാണ് കോട്ടൺ ട്രീ റിസോർട്ടിലേക്ക് DYFI ബ്ലോക്ക് കമ്മിറ്റി പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്. ചീരക്കാട്ടുപാറയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന കോട്ടൺ ട്രീ റിസോർട്ടിൽ നിന്ന് ലഹരി വസ്തുക്കൾ പിടിച്ചെടുത്ത സംഭവത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടായിരുന്നു പ്രകടനം. യോഗത്തിൽ മേഖലാ സെക്രട്ടറി അരുൺ വി എ സ്വാഗതം ആശംസിച്ചു. പ്രതിഷേധ പ്രകടനത്തിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പ്രസിഡന്റ് അരുൺ അശോകൻ നിർവഹിച്ചു. ബിജു സൈമൺ, അഭിലാഷ് കുമാർ, പ്രമോദ് പി, അഖിൽ, വിജയ് രഘു തുടങ്ങിയവർ സംസാരിച്ചു.
ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം മുപ്പത്തി ഒന്നാം തീയതി ന്യൂ ഇയറിനോടനുബന്ധിച്ച് വലിയ ലഹരി പാർട്ടിയാണ് ഈ കോട്ടൺ ട്രീ റിസോർട്ടിനകത്ത് നടന്നിട്ടുള്ളത്. ഈ നാടിനകത്തെ ചെറുപ്പക്കാരെ, അത് ലിംഗഭേദമന്യേ യുവാക്കളെയും യുവതികളെയുമെല്ലാം ഒരു ടിക്കറ്റിന് അയ്യായിരം രൂപ നിരക്കിൽ ഇവിടെ വിളിച്ചു വരുത്തി വലിയ ലഹരിയുടെ ഉപയോഗവും ഉപഭോഗവും അവർക്ക് നൽകുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്.
പ്രദേശത്ത് ഈ രീതിയിലുള്ളൊരു പരിപാടി നടത്തി അങ്ങ് വിജയിച്ചു പോയി എന്നുള്ള രീതിയിലൊക്കെ കോട്ടൺ ട്രീ ഇവിടെ ഈ റിസോർട്ടിന്റെ ഉടമകൾ ആ രീതിയിലൊരു ചിന്താഗതിയൊക്കെ ആയിട്ടാണ് മുമ്പോട്ട് പോകണമെങ്കിൽ ആദ്യമേ തന്നെ പറയാം, ആ ഒരു ആലോചന അവർ മനസ്സിൽ ചിന്തിക്കുമ്പോൾ ഇനി അങ്ങനെ ചിന്തിക്കാനൊരു ഇട വരുത്താത്ത രീതിയിൽ കൈകാര്യം ചെയ്യാൻ ഇന്ന് കേരളത്തിൽ DYFIക്ക് സാധിക്കുമെന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
യോഗത്തിൽ ബ്ലോക്ക് ജോയിന്റ് സെക്രട്ടറി മിഥുൻ മോഹൻ നന്ദി രേഖപ്പെടുത്തി.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം Kerala vision institute of ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം പ്ലേസ്മെന്റ് Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.